ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ വീട്ടിലെ coleus ചെടിയാണ്. coleus ചെടി ഇങ്ങനെ ബുഷിയാക്കി എടുക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. കട്ടിങ്സ് നടന്ന മുതൽ ഓരോ ഘട്ടത്തെ വളർച്ചയും അന്നേരം എന്തൊക്കെ ചെയ്യേണ്ടതെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമ്മളിതൊക്കെ നട്ടേക്കണത് ഒരു 10 ഇഞ്ചിൻ്റെ പോട്ടിലാണ്. എടുത്തേക്കണ പോട്ട് മിക്സിൽ മണ്ണ്, ചകിരിച്ചോറ്, ചാണകം എന്നിവ ചേർത്തിട്ടുണ്ട്. നമുക്കൊരു പകുതി ഭാഗമോ അല്ലെങ്കിൽ മുക്കാ ഭാഗമോ മണ്ണ് നിറച്ചാൽ മതി. കാരണം ചെടി വളർന്നു വരുമ്പോൾ അതിൻ്റെ വേരുകൾ മുകളിലേക്ക് വരും. അന്നേരം വീണ്ടും മണ്ണിട്ട് കൊടുക്കാനുള്ളതാണ്. നടാനായിട്ട് മുകൾ ഭാഗത്ത് നിന്ന് ഒരു 3 ഇല പരുവത്തിനുള്ള കട്ടിങ്സുകൾ നമുക്ക് ഒടിച്ചെടുക്കാം. നമ്മളൊരു ചട്ടിയിൽ ഒരു വെറൈറ്റിയുടെ 2 തണ്ടുകൾ വീതമാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു 10 വെറൈറ്റിയുടെ കമ്പുകൾ നമ്മളൊരു 10 ചട്ടിയിലായിട്ട് നട്ടുപിടിപ്പിക്കാൻ പോവുകയാണ്. നമ്മൾ ചട്ടിയിലെടുത്ത മണ്ണിൽ വിരൽ കൊണ്ട് 2 ഹോളുണ്ടാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ കമ്പുകൾ കുത്തി വയ്ക്കുകയാണ്. എന്നിട്ടൊന്ന് മണ്ണ് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതവിടെ സ്റ്റഡി ആയിട്ട് നിന്നോളും. നമ്മൾ അടിഭാഗത്തുള്ള ഇലകൾ നീക്കം ചെയ്തിട്ടാണ് കേട്ടോ നടുന്നത്. മോൾ ഭാഗത്ത് മാത്രം ഇല നിർത്തിയാൽ മതി. കട്ടിങ്സ് നമ്മൾ ഒടിച്ചാണ് എടുക്കുന്നതെങ്കിൽ ഒരു മൂർച്ചയുള്ള ബ്ലേഡ് കൊണ്ടോ കത്രിക കൊണ്ടോ അതിൻ്റെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം നടാൻ. ഇനി ഒരാഴ്ചത്തേക്ക് തണലത്ത് വെച്ച് നനച്ചു കൊടുക്കണം. ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിലത്തേക്ക് മാറ്റി വയ്ക്കാം. പെട്ടെന്നുള്ള വളർച്ചയ്ക്ക് വെയിൽ കിട്ടുന്നതാണ് നല്ലത്. അങ്ങനെ 1-2 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ നട്ട കട്ടിങ്സൊക്കെ വേര് പിടിച്ച് പുതിയ തളിർപ്പുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ തളിർപ്പുകൾ വന്ന് തുടങ്ങുമ്പോൾ മുതൽ നമുക്കിതിൻ്റെ പിഞ്ചിങ് ആരംഭിക്കണം. പിഞ്ചിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നഖം കൊണ്ട് ദാ അങ്ങനെ അതിൻ്റെ കൂമ്പ് ഇങ്ങനെ നുള്ളിക്കൊടുക്കുന്നതിനാണ്. അങ്ങനെ നുള്ളുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയുള്ള ഇലയുടെ സൈഡിൽ നിന്ന് പുതിയ കമ്പുകൾ ഉണ്ടാകാൻ തുടങ്ങും. നമ്മൾ കൂമ്പ് നുള്ളിക്കൊടുത്ത ചെടിയുടെ 1-2 ആഴ്ചയോളം കഴിഞ്ഞപ്പോഴുള്ള കാഴ്ചയാണിത്. 2 കമ്പായിട്ട് മുകളിലേക്ക് പോകേണ്ടിയിരുന്ന ആ ചെടി ഇപ്പോൾ എത്ര ശിഖരങ്ങളായേക്കണേന്ന് നോക്കി. ഈ പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് രണ്ടാമത്തെ ഘട്ടത്തിൽ പിഞ്ചിങ് ആരംഭിക്കണം. വളർന്നു നിൽക്കുന്ന എല്ലാ കമ്പുകളുടെയും കൂമ്പ് ഇങ്ങനെ നുള്ളി കൊടുക്കാം. അന്നേരം അതിൻ്റെ തൊട്ട് താഴെ നിന്ന് വീണ്ടും കുറേ കമ്പുകളുണ്ടായിട്ട് ചെടി കുറച്ചുകൂടെ ബുഷിയാകും. ഇതാ ഇത് കണ്ടോ, നമ്മളങ്ങനെ പിഞ്ച് ചെയ്ത് കൊടുത്തുകൊണ്ടാണ് ഇത്ര ബുഷിയായിട്ട് ചെടി വളർന്നു വന്നത്. ഇനിയും നമുക്കിതിങ്ങനെ കൂമ്പ് നുള്ളി കൊടുക്കാനുള്ളതാണ്. എല്ലാ കമ്പുകളുടെയും കൂമ്പ് നുള്ളി കൊടുക്കണം. അന്നേരം അതിൻ്റെ തൊട്ട് താഴെ നിന്ന് വീണ്ടും കുറേ കമ്പുകളുണ്ടായിട്ട് പിന്നെ ബുഷിയാകും. ഒരുപാട് പൊക്കം വെച്ച് പോകാതെ ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ പിഞ്ച് ചെയ്ത് ബുഷിയാക്കി എടുക്കുന്നതാണ് വളരെ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ നമ്മുടെ ചെടി അടുത്ത സ്റ്റെപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ചെറുപ്പം മുതൽ പിഞ്ച് ചെയ്ത് ബുഷിയാക്കി വളർത്തിയോണ്ടാണ് ഇത്ര കമ്പുകളും ഇലകളൊക്കെ ആയിട്ട് നല്ല കാണാൻ ഭംഗിയിൽ ഈ ചെടി ഇങ്ങനെ വളർന്നു വന്നത്. നമ്മൾ ഈ പരുവത്തിൽ അതിൻ്റെ കൂമ്പ് നുള്ളി കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് പുതിയ ശാഖകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഷേപ്പായെന്ന് തോന്നുവാണെങ്കിൽ ഇതിൻ്റെ പിഞ്ചിങ് നിർത്താം. പിന്നെ ഈ ചെടിയുടെ ഭംഗി നഷ്ടപ്പെടാൻ ഒരു കാരണമാണ് ഇതിൻ്റെ ഇലയിൽ ഇങ്ങനെ പുഴു കയറും. അപ്പോൾ ഒരു ഇല മടങ്ങിയിരിക്കണുണ്ട്, അപ്പോൾ തന്നെ അത് നോക്കണം. ആ പുഴുവിനെ എടുത്ത് കളയണം, അല്ലെങ്കിൽ അതിന് പറ്റിയ മരുന്ന് അടിച്ചു കൊടുക്കണം. രാസമോ ജൈവമോ ആയിട്ടുള്ള എന്തെങ്കിലും കീടനാശിനികൾ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ പുഴുവൊക്കെ ചത്തുപോക്കോളും. ഇത് കണ്ടോ, അത് നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടുകൊണ്ട് അതിൻ്റെ നല്ല ഭംഗിയുള്ള ഇലകളെല്ലാം പുഴു തിന്നതാണ് കണ്ടത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മുടെ ചെടിയിൽ കീടബാധയൊക്കെ ഉണ്ടോയെന്ന് നോക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ അറിയില്ല, മൊത്തം ചെടി നശിച്ച് കഴിയുമ്പോഴേ അറിയുള്ളൂ. ഈ ചെടിയുടെ ഇലകളിലൊക്കെ ഒരു കുത്തുകളുണ്ടോ, ഇതൊക്കെ പുഴു കയറിയോണ്ടാണ് ഇങ്ങനെ കുത്തുകളുണ്ടായത്. പിന്നെ വെയിൽ കിട്ടണ അനുസരിച്ച് ഇതിൻ്റെ ഇലകൾക്കും നിറവ്യത്യാസം ഉണ്ടാവും. ഇതാ ഇത് വെയിലത്തിരിക്കണ ഒരു ചെടിയാണ്, അതിൻ്റെ തന്നെ സെയിം ചെടി ഇതാ തണലത്തിരിക്കണ കണ്ടോ, അതിൻ്റെ ഇലകൾക്ക് നല്ല വ്യത്യാസമുണ്ട്.
എനിക്കിഷ്ടപ്പെട്ട നല്ലൊരു ഭംഗിയുള്ള ചെടിയാണിത്. ഈ ചെടിക്ക് ഇങ്ങനെ ബുഷായിട്ട് നല്ല ഭംഗിയിൽ നിന്ന സമയത്ത് ഞാനൊരു മിസ്റ്റേക്ക് ചെയ്തു. ഇതിൻ്റെ മുകളിലേക്കുള്ള കമ്പുകളൊക്കെ ഒന്ന് ഒടിച്ചു. പെട്ടെന്ന് വേറെ കമ്പുകളൊക്കെ ഉണ്ടായിട്ട് നല്ല ബുഷായിട്ട് വളരുമെന്നുള്ള രീതിയിലാണ് ഞാൻ ഒടിച്ചത്. പക്ഷേ ആ ഒടിച്ചു കഴിഞ്ഞപ്പോഴത്തെ അവസ്ഥ ഇതാണ്. പിന്നെ ഇലകൾക്കൊന്നും വലിയ വലിപ്പം വച്ചില്ല, കമ്പുകളൊന്നും ഒരുപാട് അങ്ങനെ ഉണ്ടായില്ല. വേനൽക്കാലത്താണ് ഞാനിങ്ങനെ ചെയ്തത്. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചത്. ഇനിയിപ്പോൾ വളത്തിൻ്റെ കുറവാണെങ്കിലോ എന്ന് ഓർത്തിട്ട് ഞാൻ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. നമുക്ക് ഈ coleus ചെടികൾക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവും. അതിൻ്റെ ഇലയുടെ വളർച്ചയ്ക്ക് അതാണ് നല്ലത്. എന്തായാലും വളവും മണ്ണൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ടുണ്ട്. എന്നാലും പഴയ ഭംഗിയിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ പിഞ്ച് ചെയ്ത് ബുഷിയാക്കി നിർത്തിയേക്കണ coleus ചെടിയിൽ നിന്ന് കമ്പുകൾ ഒടിക്കാതിരിക്കുമായിരിക്കും നല്ലത്. പിന്നെ ചെടി കുറച്ച് വളരുമ്പോൾ അതിനകത്ത് നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാവും. ആ പൂക്കൾ ഒടിച്ച് കളയണം, അല്ലെങ്കിൽ ചെടി മുരടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ നട്ടു വളർത്തിയ 10 വെറൈറ്റി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. coleus ചെടി സെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഐഡിയ അനുസരിച്ച് നല്ല ക്രിയേറ്റിവിറ്റിയോടുകൂടി സെറ്റ് ചെയ്യുക. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. കണ്ണാടിച്ചെടി എന്നറിയപ്പെടുന്ന ഈ ഇലച്ചെടി മാത്രം മതിയാവും നമ്മുടെ വീടിൻ്റെ ഭംഗി കൂട്ടാൻ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.